സമയം കിട്ടുമ്പോൾ ഒരു 10 കിലോമീറ്റർ വണ്ടിയെടുത്ത് നമ്മുടെ റോഡുകളുടെ ഇരുവശങ്ങളിലെയും പീടിക മുറികൾ ശ്രദ്ധിച്ചുകൊണ്ട് ഒന്ന് യാത്ര ചെയ്ത് നോക്കൂ. നൂറുകണക്കിന് ഷോപ്പുകൾ താഴിട്ട് പൂട്ടി അടച്ചു വെച്ചത് നമുക്ക് കാണാൻ സാധിക്കും. ഇവയൊക്കെ വലിയ പ്രതീക്ഷകളോടെ ലൈസൻസ് എടുത്ത് ജീവിതത്തിലെ സമ്പാദ്യങ്ങളൊക്കെ ചേർത്ത് വെച്ച് തുടങ്ങിയ സ്ഥാപനങ്ങളായിരുന്നു. കച്ചവടമില്ലാതെ കടം കയറി നഷ്ടത്തിലായി പൂട്ടിപ്പോയതാണ് മിക്കതും. ഇവരിൽ പലരും ജീവിക്കാൻ വഴിയില്ലാത്ത അവസ്ഥയിൽ പ്രയാസത്തിലാണെന്ന് എത്ര പേർ ചിന്തിക്കാറുണ്ട്? വലിയ വലിയ ഓൺലൈൻ കമ്പനികളുടെയും കുത്തക മുതലാളിമാരുടെ വൻകിട സൂപ്പർ മാർക്കറ്റുകളുടെയും കടന്നുകയറ്റത്തിനിടയിൽ ജീവിതം വഴിമുട്ടിപ്പോയ ആയിരക്കണക്കിന് മനുഷ്യർ. നമ്മുടെ പർച്ചേസിംഗ് സംസ്കാരം മാറി വരുമ്പോൾ ഒരു കൂട്ടം മനുഷ്യർക്കുണ്ടാകുന്ന ആഘാതം അല്ലെങ്കിൽ തൊഴിൽ നിഷേധം നമ്മൾ കാണാതെ പോകരുത്. ഇതുപോലെയൊക്കെ തന്നെയാണ് നമ്മുടെ നാട്ടിൻപുറങ്ങളിലെ ചില്ലറ സാധനങ്ങൾ വിൽക്കുന്ന പീടികകളും. നമുക്ക് അത്യാവശ്യത്തിന് കടം മേടിക്കാൻ തുറന്നു വെച്ചതാണെന്നാണ് പലരുടെയും ധാരണ. നമ്മുടെ ഗ്രാമങ്ങളുടെ ഭംഗി കുടികൊള്ളുന്നത് ഇതുപോലുള്ള പീഡിയക്കോനായിലാണെന്ന് കൂടി ഓർക്കുക. അവരെയും കൂടി പരിഗണിക്കുക. വല്ലപ്പോഴും അവിടെ നിന്നും സാധനങ്ങൾ വാങ്ങുക. ധാർമ്മികതയുള്ള ഒരു സമൂഹത്തിന്റെ അടയാളമാണ് ചുറ്റുമുള്ള മനുഷ്യരെ കൂടി പരിഗണിക്കുക എന്നത്. എല്ലാവരും സന്തോഷത്തോടു കൂടി ജീവിക്കുന്ന നല്ല നാളുകൾ ഉണ്ടാവട്ടെ.